നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിച്ച 5 സംസ്ഥാനങ്ങളിലെ നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പും അതിന്റെ ഫലപ്രഖ്യാപനവും ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ആ ഫലങ്ങൾ വിലയിരുത്തി ഫൈനലിലേക്കുള്ള, എന്നുവെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ഓട്ടത്തിലാണ് പ്രമുഖ രാഷ്ട്രീയ പാർട്ടികളും വാർത്താമാധ്യമങ്ങളും എല്ലാം. നമുക്കും ആ ഓട്ടത്തിന്റെ കാഴ്ചകളിലൂടെ ഒന്ന് സഞ്ചരിക്കാം. തിരഞ്ഞെടുപ്പ് നടന്ന 5 സംസ്ഥാനങ്ങളിൽ ഇന്ന് നമ്മൾ ആദ്യം സംസാരിക്കാൻ തുടങ്ങുന്നത് തെലുങ്കാനയെക്കുറിച്ചാണ്. അതിനൊരു കാരണമുണ്ട്. കോൺഗ്രസ് നേതാവ് ശ്രീമതി സോണിയ ഗാന്ധി തെലുങ്കാനയിലെ ഏതെങ്കിലും ഒരു ലോക്സഭാ സീറ്റിൽ നിന്ന് ഇത്തവണ മത്സരിക്കും എന്നൊരു അഭ്യൂഹം കഴിഞ്ഞ ദിവസങ്ങളിൽ പരന്നിട്ടുണ്ട്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും ഉപമുഖ്യമന്ത്രിയായ മല്ലു ഭട്ടി വിക്രമാർക്കയും സോണിയാഗാന്ധിയെ സന്ദർശിക്കുകയും ഈ വിഷയം സംസാരിക്കുകയും ചെയ്തു. പെട്ടെന്ന് മറുപടി പറയാൻ കഴിയുന്ന ഒരു വിഷയമല്ല ഇത്. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി ആരുടെയോ ഉപദേശം കേട്ടുകൊണ്ട് വയനാട്ടിൽ മത്സരിക്കാൻ തീരുമാനമെടുത്തതുപോലെ ഈ കാര്യത്തിൽ ആലോചിക്കാതെ എടുത്തു ചാടാൻ, അതങ്ങനെ ചാടിയാൽ അപകടമാണെന്ന് സോണിയയ്ക്കും അറിയാം. അതിനാൽ അത് അവസരം വരുമ്പോൾ ആലോചിക്കാം എന്ന് മാത്രം പറഞ്ഞ് സോണിയ അവരെ മടക്കി അയച്ചു. അടുത്ത കാലത്ത് കോൺഗ്രസിന് ലോട്ടറി അടിച്ച തെലുങ്കാനയിലെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇങ്ങനെയൊക്കെ എന്നല്ല, എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ആഗ്രഹിക്കാം. കഴിഞ്ഞ 20 വർഷമായി ഉത്തർപ്രദേശിലെ റായ്ബറേലി ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന സോണിയാഗാന്ധി, എന്താണ് ആ മണ്ഡലവും കോൺഗ്രസുമായുള്ള ആത്മബന്ധം? ഉണ്ട്, ഒരല്പം ആത്മബന്ധമുണ്ട്. അത് പുതിയ തലമുറയിലെ കോൺഗ്രസുകാർ അറിയണമെന്നില്ല. 1952 ഫിറോസ് ഗാന്ധി മത്സരിച്ച് വിജയിച്ച മണ്ഡലമാണ് റായ്ബറേലി. ഫിറോസ് ഗാന്ധി ഇന്ദിരാഗാന്ധിയുടെ ഭർത്താവ്, ഈ സോണിയാഗാന്ധിയുടെ അമ്മായിയപ്പൻ. 1952 1957 ഫിറോസ് ഗാന്ധി അവിടെ നിന്ന് മത്സരിച്ചു, വിജയിച്ചു. പിന്നെ അത് ഫിറോസിന്റെ കാലശേഷം ഭാര്യ ഇന്ദിരാഗാന്ധി ഏറ്റെടുത്തു. 1967 ഇന്ദിരാഗാന്ധി അവിടെ മത്സരിച്ചു, വിജയിച്ചു. എന്നാൽ ആ മണ്ഡലത്തിൽ തന്നെ 10 വർഷത്തിന് ശേഷം 1977 ജനതാ തരംഗത്തിൽ രാജ് നാരായണൻ 55,000 വോട്ടിന് ഇന്ദിരാഗാന്ധിയെ തോൽപ്പിച്ച് അട്ടിമറി വിജയം നേടി. എന്നാൽ ആ അട്ടിമറി വിജയത്തിനും വലിയ ആയുസ്സൊന്നും ഉണ്ടായിരുന്നില്ല. തിരികെ 80-ൽ ഇന്ദിര മണ്ഡലം തിരിച്ചു പിടിച്ചു. പിന്നെ ഒരു 2 വർഷക്കാലം 1996 മുതൽ 98 വരെ BJPയും അവിടം പ്രതിനിധീകരിച്ചു. സത്യം പറഞ്ഞാൽ ഈ 75 വർഷത്തിനിടയ്ക്ക് ഒന്നോ രണ്ടോ വർഷമാണ് ഈ റായ് ബറേലി എന്ന UP സുന്ദരി കോൺഗ്രസിന്റെ പക്ഷത്ത് നിന്ന് മാറി ചിന്തിച്ചത്. എന്ന് വെച്ചാൽ കോൺഗ്രസിന് ഏറ്റവും സുരക്ഷിതമായ മണ്ഡലമാണ് ആ മണ്ഡലം എന്ന് വ്യക്തം.
അതുപോലെ തന്നെ കോൺഗ്രസിന്റെ മറ്റൊരു കുത്തക സീറ്റായിരുന്നു ഉത്തർപ്രദേശിലെ തന്നെ ലോക്സഭാ സീറ്റ് അമേഠി. സഞ്ജയ് ഗാന്ധിയുടെ സ്വന്തം മണ്ഡലം എന്നറിയപ്പെടുന്ന അമേഠി പിന്നീട് പരമ്പരാഗതമായി കൈമാറി രാജീവ് ഗാന്ധിയുടെ കൈവശം വന്നു. പിന്നെ അവിടെ ഒരിക്കൽ സോണിയാഗാന്ധി തന്നെ മത്സരിച്ചിരുന്നു. അതിനുശേഷം രാഹുൽ ഗാന്ധിയുടെ കൈകളിലെത്തുന്നു. തുടർച്ചയായ വിജയങ്ങൾക്ക് ഒടുവിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയുടെ സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കുന്നതോടെ കോൺഗ്രസിന്റെ അവിടുത്തെ കുത്തക അവസാനിക്കും. ഈ രണ്ട് മണ്ഡലങ്ങളും ഇപ്പോൾ സുരക്ഷിതമല്ല എന്നതാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. വടക്കേ ഇന്ത്യയിൽ അവശേഷിക്കുന്ന കോൺഗ്രസ് ശേഷിപ്പുകൾ ഓരോന്നായി മായ്ച്ചു കളയാൻ ശ്രമിക്കുന്ന BJPക്ക് ഏറ്റവും എളുപ്പം പണി തീർക്കാൻ അവസരം നൽകാൻ പാടില്ല എന്ന ഒരു വാശി പോലും കോൺഗ്രസിന് ഇല്ലെന്ന് തോന്നുന്നു. അതല്ലേ ഈ അവസരത്തിൽ അനാവശ്യമായൊരു ചർച്ച മുന്നോട്ട് വെച്ച് ആ തെലുങ്കാന മുഖ്യമന്ത്രി വൈറലാകാൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് തോൽവി സമ്മതിച്ചു എന്ന് പ്രചരിപ്പിക്കാൻ BJPക്ക് അവസരം നൽകുന്ന ആലോചനയായിരുന്നു ഇത്. പാർലമെന്റിൽ ഈ കാലയളവിൽ അവസാനത്തെ പ്രസംഗം നടത്തിക്കൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അത് പ്രഖ്യാപിക്കുകയും ചെയ്തു കഴിഞ്ഞു ഇന്നലെ തന്നെ. തെലുങ്കാന സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് പിന്നിൽ നിരവധി പാർട്ടികളും പ്രവർത്തനങ്ങളും പ്രക്ഷോഭങ്ങളുമെല്ലാമുണ്ട്. എന്നാൽ അതിന്റെ രൂപീകരണം എന്ന അജണ്ട നടപ്പാക്കിയത് സോണിയാഗാന്ധി ആണെന്ന് കോൺഗ്രസ് ഏകകണ്ഠമായി പ്രചരിപ്പിക്കുന്നു, പ്രഖ്യാപിക്കുന്നു. അതുമാത്രമല്ല, തെലുങ്കാനയുടെ അമ്മ എന്ന ഒരു വിശേഷണം കൂടി ഈ സോണിയാഗാന്ധിക്ക് ചാർത്തിക്കൊടുത്തുകൊണ്ടാണ് തെലുങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഈ പരിപാടിക്ക് ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. UP-യിലെ കോൺഗ്രസിന്റെ ഏക സീറ്റായ ഈ റായ്ബറേലിയയിൽ സോണിയയ്ക്ക് പകരം പ്രിയങ്കയെ മത്സരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ അണിയറയിൽ നടക്കുന്നുണ്ട്. അനാരോഗ്യം മൂലം സോണിയാഗാന്ധി ഇത്തവണ തെരഞ്ഞെടുപ്പ് മത്സരരംഗത്തു നിന്നും ഒഴിവായി നിൽക്കും എന്നും പറഞ്ഞു കേൾക്കുന്നു. 77 കഴിഞ്ഞ് സോണിയാഗാന്ധിക്ക് ഒരു വിശ്രമം ആവശ്യമാണ് എന്നത് സത്യമാണ്. എന്നാൽ രാഷ്ട്രീയത്തിൽ റിട്ടയർമെന്റ് ഇല്ല എന്ന് പറയുന്നത് പോലെ സോണിയാഗാന്ധി ഇത്തവണ തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ നിന്നും മാറി നിൽക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഈ ഇന്ത്യ മുന്നണി എന്ന INDA മുന്നണി ഇല്ലത്തുനിന്നും പുറപ്പെട്ടു, എന്നാൽ അമ്മാത്ത് എത്തിയതുമില്ല എന്ന് പറഞ്ഞ സ്ഥിതിയിലാണ് ഇപ്പോൾ. ജന്മം കൊടുത്തു, 28 കെട്ടി, നല്ല പഞ്ചുള്ള പേരുമിട്ടു. എന്നാൽ ഓരോ ദിവസവും എണ്ണം കുറഞ്ഞ് ശോഷിച്ച് ശോഷിച്ച് വരുന്ന ഈ മുന്നണിക്ക് ബൂസ്റ്റും ഹോർലിക്സും വല്ലപ്പോഴും കലക്കി കൊടുക്കാനെങ്കിലും സോണിയ എന്തൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും മത്സരിച്ചേ മതിയാവും. അത് തെലുങ്കാനയിലായാലും ഇനിയിപ്പോൾ അമ്മയും മകനും ഒരുമിച്ച് കേരളത്തിൽ നിന്നായാലും മത്സരം അനിവാര്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലുങ്കാനയിൽ 119 സീറ്റിൽ കോൺഗ്രസ് 64 സീറ്റ് നേടി അധികാരത്തിൽ വന്നു. കോൺഗ്രസിന്റെ സഖ്യകക്ഷിയായ CPIക്ക് ഒരു സീറ്റും ലഭിച്ചു. അവിടെ പിന്നെ പേരെടുത്ത് പറയാൻ ഒരേ ഒരു രാഷ്ട്രീയ പാർട്ടി ഉള്ളത് ഒവൈസിയുടെ AIMIM എന്ന പാർട്ടിയാണ്. എന്നാൽ ആ പാർട്ടിക്ക് തെലുങ്കാനയിലെ ഹൈദരാബാദ് മേഖലയിൽ മാത്രമാണ് എന്തെങ്കിലും സ്വാധീനം. കോൺഗ്രസിന് ഒട്ടും ഇടം ഇല്ലാത്ത മേഖലയായിരുന്നു ഈ ഹൈദരാബാദ് മേഖല. അവിടെയുള്ള 25 നിയമസഭാ സീറ്റിൽ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന് ലഭിച്ചത്.
ഒവൈസിയുടെ പാർട്ടി ഇടയിൽ കയറി കളിച്ച് കോൺഗ്രസിന്റെ സാധ്യതകൾ കളഞ്ഞു കുളിച്ചു എന്നും വേണമെങ്കിൽ നമുക്ക് പറയാം. ഈ ഇന്ത്യ മുന്നണി ഒരു മുന്നണിയായി രൂപപ്പെടാൻ ഇനിയും സമയമെടുക്കും എന്നുള്ളത് കൊണ്ടും കോൺഗ്രസിന് ദേശീയ നിലവാരത്തിൽ ഉയർത്തി കാണിക്കാൻ സോണിയല്ലാതെ മറ്റൊരു നേതാവ് ഇപ്പോഴില്ല എന്നതുകൊണ്ടും സോണിയ മാറി നിന്നാൽ അത് നിരവധി പ്രശ്നങ്ങളുണ്ടാക്കും. അതാണ് ഖമ്മം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ തെലുങ്കാന കോൺഗ്രസ് കമ്മിറ്റി സോണിയാഗാന്ധിയോട് അപേക്ഷിക്കുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഖമ്മം ജില്ലയിലെ 5 സീറ്റിലും വിജയിച്ചു എന്ന് മാത്രമല്ല, ആ 5 സീറ്റിലും 52% മുതൽ 59% വരെ വോട്ട് കോൺഗ്രസിന് ലഭിക്കുകയും ചെയ്തു. അതൊക്കെ ആ കാലത്ത് ശരിയാണ്. എന്നാൽ ആ കണക്കിന്റെ പുറത്ത് ആവേശം കാണിച്ച് ചാടിയിറങ്ങി പുറപ്പെട്ടാൽ കഥ മാറും. ഒന്നാമത്, നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന സാഹചര്യമല്ല ഇപ്പോൾ നിലവിലുള്ളത്. പിന്നെയും ഒരു 6-7 മാസത്തിന് ശേഷം നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് സുരക്ഷിതമായൊരു മണ്ഡലം പ്രവചിക്കാൻ ഒരു സീറ്റ് തെലുങ്കാനയിലോ കർണാടകത്തിലോ കേരളത്തിലോ മാത്രമേ ഉള്ളൂ എന്നതാണ് മറ്റൊരു സത്യം. ഉത്തർപ്രദേശിലെ 80 ലോക്സഭാ സീറ്റുകളിൽ കോൺഗ്രസിന് ലഭിച്ച ഏക സീറ്റാണ് സോണിയാഗാന്ധി വിജയിച്ച ഈ റായ്ബറേലി. 2006 തെരഞ്ഞെടുപ്പിൽ 80%-ലധികം വോട്ട് നേടിയാണ് സോണിയ അവിടെ വിജയിച്ചത്. 2009 കൃത്യമായി പറഞ്ഞാൽ 2 വർഷം കഴിഞ്ഞപ്പോൾ അത് 8% കുറഞ്ഞു. 2014 വീണ്ടും ഒരു 8% കുറഞ്ഞു. 2019 വീണ്ടും ഒരു 8% കുറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ 3 ടേണായി 8നും 10നും ഇടയ്ക്ക് വോട്ടിന്റെ ശതമാനം കോൺഗ്രസിന് അവിടെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ 2006 വെറും 20,000 വോട്ട് പോലും നേടാൻ കഴിയാതിരുന്ന BJPക്ക് അതിന് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 2009 ഒരു 6,000 വോട്ട് കൂടി വർദ്ധിപ്പിച്ച് 25,000 ആക്കാനാണ് കഴിഞ്ഞത്. എന്നാൽ അവിടെ മുതൽ കഥ മാറി. 2014 സോണിയാഗാന്ധിക്ക് അവിടെ 8% വോട്ട് കുറഞ്ഞപ്പോൾ BJP സ്ഥാനാർത്ഥിക്ക് 18% വോട്ട് വർദ്ധിച്ചു. 2019 സോണിയയുടെ വോട്ട് ശതമാനം 8% കുറഞ്ഞപ്പോൾ BJP സ്ഥാനാർത്ഥിക്ക് 18% വോട്ടുകൾ വീണ്ടും വർദ്ധിച്ചു. 2014 3.5 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ച സോണിയാഗാന്ധി 2019 കഷ്ടിച്ച് 1.5 ലക്ഷം വോട്ടിനാണ് അവിടെ വിജയിച്ചത്. അതും പ്രധാനപ്പെട്ട എല്ലാ പ്രതിപക്ഷ കക്ഷികളും പിന്തുണ നൽകിയിട്ട് പോലും. ക്രമമായി കോൺഗ്രസിന്റെ കാലിന്റെ കീഴിലെ മണ്ണ് ഒലിച്ചു പോകുന്നത് അറിയുന്ന സോണിയ വീണ്ടും ഈ റായ്ബറേലിയിൽ തന്നെ മത്സരിക്കാൻ ഇത്തവണയും ധൈര്യം കാണിക്കും എന്ന് ഒരു രാഷ്ട്രീയ നിരീക്ഷകരും വിശ്വസിക്കുന്നില്ല. ശ്രീരാമക്ഷേത്ര നിർമ്മാണത്തിലെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് സോണിയ എടുത്ത നിലപാട് ഗുണം ചെയ്തില്ല എന്നതും ഈ കണക്കുകൾക്ക് പിന്നിലുണ്ട്. അപ്പോൾ തീർച്ചയായും സുരക്ഷിതം തെലുങ്കാനയാണെന്ന് സോണിയയ്ക്കും തോന്നിത്തുടങ്ങി. എന്നാൽ തെലുങ്കാനയിലെ അവസ്ഥ അതിലും വ്യത്യസ്തമാണ്. അവിടെ ഈ നിയമസഭാ ഇലക്ഷൻ നടക്കുന്നതിന് തൊട്ട് മുമ്പ് എക്സിറ്റ് പോളിൽ 9 പോളിംഗ് ഏജൻസികൾ നടത്തിയ പ്രവചനങ്ങളിൽ 5 പേരും പറഞ്ഞത് അവിടെ കോൺഗ്രസ് ശക്തമായി തന്നെ അധികാരത്തിൽ മടങ്ങി വരുമെന്നാണ്.
കാരണം ഈ BRS ഭരണം അത്രമാത്രം ജനങ്ങൾ മടുത്തു കഴിഞ്ഞു. ഈ BRSന് പകരം വെക്കാൻ അവിടെ കോൺഗ്രസ് അല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നതുമില്ല. പകരം ആ സ്ഥാനത്തെത്താനുള്ള സംഘടനാ ബലം BJPക്കുണ്ടായിരുന്നതുമില്ല. തെലുങ്കാനയിൽ നല്ല വേരോട്ടമുള്ള രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസിന് ജനങ്ങളൊരവസരം കൊടുത്തു എന്ന് മാത്രം. കാലേശ്വരം ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി, ഭൂപരിഷ്കരണത്തിന്റെ ഭാഗമായി BRS സർക്കാർ ആരംഭിച്ച ധരണി പോർട്ടൽ, കർഷകർക്ക് വേണ്ടി ഏർപ്പെടുത്തിയ ഹൃദു ബന്ധു പദ്ധതി തുടങ്ങി പല പദ്ധതികളും, അതുപോലെ തന്നെ ഈ ആരോഗ്യരംഗത്തുള്ള ആരോഗ്യശ്രീ പദ്ധതി, ഇതൊക്കെ കാര്യമായ ഗുണമൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, പലയിടത്തും ഈ അഴിമതിയുടെ കൂത്തരങ്ങുകളായിരുന്നു ഭരണകക്ഷിയുടെ. സഹികെട്ട ജനം ഒരു മാറ്റം ആഗ്രഹിച്ചു എന്നത് സത്യമാണ്. അതുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിൽ വന്നു. 17 ലോക്സഭാ സീറ്റിൽ 2019 3 സീറ്റാണ് കോൺഗ്രസ് ജയിച്ചത്. ഇത്തവണ 17 സീറ്റും ജയിക്കാൻ കഴിയും എന്നത് കോൺഗ്രസിന്റെ ഒരു സ്ഥിരം സ്വപ്നം മാത്രം. ഒത്താലൊത്തു. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചതുകൊണ്ട് കേരളത്തിലെ 20 സീറ്റിൽ 19 കിട്ടി എന്ന് ആരോ ആ തെലുങ്കാന പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. അതാണിപ്പോൾ സോണിയാഗാന്ധിയെ അങ്ങോട്ട് കൊണ്ടുവരണം, അങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ള ഒരാഗ്രഹം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്ന് മത്സരിച്ച അതേ ഫലം തന്നെയായിരിക്കും സോണിയ തെലുങ്കാനയിലേക്ക് വന്നാലും സംഭവിക്കുന്നത്. അവിടെയുള്ള 17 സീറ്റും ഒരുപക്ഷെ കോൺഗ്രസിന് കിട്ടിയേക്കാം. എന്നാൽ സൗത്ത് ഇന്ത്യയിൽ മാത്രം വേരുകളുള്ള ഒരു പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയായി കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ മാറും എന്നതാണ് അതുമൂലം ഉണ്ടാകാൻ പോകുന്ന ഫലം. ഇപ്പോൾ തന്നെ ഈ പ്രവചനം ആ തെലുങ്കാന മുഖ്യമന്ത്രി നടത്തിയത് തന്നെ കോൺഗ്രസിന് ദോഷമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം ഈ ഉത്തർപ്രദേശിൽ ആകപ്പാടെയുള്ള ഒരു സീറ്റ്, അവിടുത്തെ ജനങ്ങൾ ഇപ്പോൾ തന്നെ അമേഠിയിലെ ജനങ്ങളെപ്പോലെ മാറി ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ടാകും. കോൺഗ്രസിന്റെ ശനിദശകൾ ഒരിക്കലും അവസാനിക്കുന്നില്ല എന്ന് നമ്മൾ കരുതേണ്ടി വരുമോ?